Hi friends, ഇന്ന് നമ്മൾ ഒരു മുപ്പല്ലി പണിയാനായിട്ട് കൊടുത്തിട്ടുണ്ട്. മുപ്പല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം കൊഞ്ച് കരിമീനൊക്കെ കുത്തി പിടിക്കാൻ പറ്റുന്നൊരു ഒരു ആയുധമാണ്. മെയിനായിട്ട് കൊഞ്ച്, പിന്നെ നൈറ്റ് ഫിഷിങ്ങിനൊക്കെ നമുക്ക് അത്യാവശ്യം ഇറങ്ങാൻ പറ്റുന്നൊരു ആയുധമാണ്. അപ്പോൾ അത് നമ്മൾ പുതിയ ഒരെണ്ണം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ മേടിക്കാൻ പോവാണ്. നേരെ ആലയിലാണ് നമ്മളത് പണിയാൻ കൊടുത്തേക്കുന്നത്. അങ്ങോട്ട് പോവാണ്. ആ അച്ഛനെ വീടെടുത്ത് നമ്മളെ മുപ്പല് റെഡിയായോ?
ഈ കൂടെ എന്നാ ശരിയാക്കിയില്ലേ, തുരുമ്പെടുത്ത് കാണും.
അതെ എടുത്തോന്നാ.
ഞാനേ മറന്നുപോയി അച്ഛൻ ഓയിലിട്ട് വെക്കാനായിട്ട്. ഏ
ആ ആ പറഞ്ഞു.
ആ ഇതേ ഇതാണ് നമ്മുടെ വണ്ടിയുടെ വണ്ടിയുടെ റോഡ് സ്പ്രിങ് എന്ന് പറയും ഇത്. ഏ ഈ ഉരുക്ക ഹൈ ടെമ്പറായത് ഇത്. എന്നിട്ട് അതിൻ്റെ കണക്കിന് കീറി കീറിയെന്ന് പറഞ്ഞാൽ പഴുപ്പിച്ച് കീറിയെടുത്ത് ചതുരച്ച് കൂർമ്പിച്ച് കുലുക്കമായിട്ട് ടേപ്പറായിട്ട് കൊണ്ടുവന്നിട്ടാണ് ഇതേലാണ് നമ്മൾ പണിയുന്നത്. പണിത് ഇത് ഉരുക്ക ഉരുക്ക് ആ ടെമ്പറ.
ഉരുക്ക. ഇതാണ് ഇപ്പോൾ കട്ട് ചെയ്ത് ഈ ഇങ്ങനെ സെറ്റാക്കി എടുത്തേക്കുന്നത്.
ആ ഇത് കട്ട് ചെയ്ത് ഇത് കണ്ടിച്ച് നമ്മൾ കീറി മൂന്നായിട്ട് കീറി ഉണ്ടാക്കുന്ന ഇത് മൂന്നായിട്ട് രേഖ കീറി കീറി എടുക്കും. എന്നിട്ട് അതേന്നാണ് നമ്മൾ പഴുപ്പിച്ച് അകത്തി ഇങ്ങനെ പണിയുന്നത്. അപ്പോൾ ഈ ടെമ്പറ മോനെ ഇത് ഉരുക്ക ഉരുക്ക.
ഉരുക്ക ആ
ആ നമ്മൾ ആഞ്ഞൊരു ഒരു പരിങ്ങില്ലാതെ നമ്മൾ ഈ താഴെ കിടക്കുന്ന കല്ലിലൊക്കെ കൊണ്ടാൽ ഒടിഞ്ഞു പോകാം സാധ്യത മനസ്സിലായി.
ഒടിഞ്ഞു പോകും. സൂക്ഷിച്ചൊക്കെ ഉപയോഗിക്കണം.
ആ പിന്നെ ഞാൻ ഇത് ടെമ്പർ ചെയ്തിട്ടില്ല.
ആ
ടെമ്പർ ചെയ്താൽ പന്തികേടാ, ഒടിഞ്ഞു പോകും, തെറിച്ചു പോകും.
ഒടിഞ്ഞു പോകും.
ആ അതുകൊണ്ട് ആ ഒടിഞ്ഞു പോയില്ല നമുക്ക് സമാധാനമുണ്ട്.
ആ
മൂർച്ചയൊക്കെ പോയ കല്ലെ കൊണ്ട് നമുക്ക് പഴിപ്പിച്ച് നീട്ടിയെടുക്കാം.
റെഡിയാക്കി എടുക്കുക.
പറഞ്ഞേ. ആ ഈ മൂർച്ച നിൽക്കുന്ന എന്തിനാണെന്നറിയോ? ഇത് കയറിയാൽ ഒരു പോര് കയറും, ഒരു പോര് കയറും.
ആ ഊരി പോരത്തില്ല.
ഇത് മൂർച്ച. ഏ അതുപോലെ ആരോ ചില ബ്ലേഡ് പോലെ ഇരിക്കും.
അതുപോലെ അരോ അല്ലേ?
കൈയിട്ട് ഓടിക്കല്ലേ, നമുക്കരുത് നമുക്കരുത്.
ആ നല്ല നല്ല അരവുണ്ട് അത്.
ഏ കേട്ടോ. ആ ആ ഇത്രേ ഉള്ളൂ മോനെ. അത്
ഇപ്പം എന്നാ ഇപ്പം പണിതുകൊണ്ടിരിക്കുന്നത്?
ഞാൻ ഈ അരിപോളടിക്കാം മോനെ.
അരിവാള അരിവാള പണിയും അല്ലേ?
ആ ഫിനിഷായില്ല, ഒന്നുകൂടെ നിരത്തി എല്ലാം മുന്നോട്ട് പിടിയും ചുറ്റെല്ലാം ഇട്ട് എടുക്കണം.
അപ്പോൾ ഇതാണ് നമ്മുടെ വീടിനടുത്തുള്ള ആല. ഇവിടാണ് നമ്മളെ മുപ്പല്ലി പണിതേക്കുന്നത്. ഇതുപോലുള്ള മുപ്പല്ലിയൊക്കെ മീൻ പിടിക്കാൻ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. ഇവിടുന്ന് നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള സാധനം പണിത് കൊടുക്കുന്നതായിരിക്കും.
ഓ, ഇത് ഈ വളവ് കണ്ടോ? ഇതേ ഉള്ളു വളവ്, ഒടിഞ്ഞ വളവ്.
ആ
അത് കീറി എടുത്തതിൽ വന്നത് അവരുടെ കേട്ടോ മോനെ.
ആ ആ ആ
ഇതാ എന്നിട്ട് ഇവിടത്തെ ഇത്രയും ഭാഗത്തിൻ്റെ ഇവിടെ നിന്ന് ഇവിടം വരെ അങ്ങോട്ട് പുരട്ടണം. പാമോയിൽ പുരട്ടണം.
പാം ഓയിൽ വരട്ടണം.
ഇവിടോട്ട് പാമോയിൽ പെട്ടിട്ട് മോൻ ഇത് കരിയാതെ ഒന്ന് ചൂട് കൊടുക്കണം. എങ്ങനെ എങ്ങനെ കൊടുക്കും ചൂട്?
ആ എങ്ങനെ കൊടുക്കണം?
ചൂട് എങ്ങനെ കൊടുക്കും? ഒരു രണ്ട് മൂന്ന് ചിരട്ട അങ്ങോട്ട് കത്തിച്ച് കരിയാതെ തെങ്ങിനെ കറക്കണം.
ആ
തെങ്ങിനെ ഇങ്ങനെ കറക്കി ചൂട് കൊടുത്തിട്ട് ഇവിടോട്ട് വെയിറ്റ് വെച്ചേക്കണം.
ആ ആ ആ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ മുപ്പല്ലി. നമ്മൾ ഈ ആലയിൽ തന്നെ പണിയിച്ചെടുത്ത മുപ്പല്ലിയാണ്. നല്ല ക്വാളിറ്റിയുള്ള രീതിയിലാണ് പുള്ളി അത് പണിത് തന്നിരിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് ഇനിയിപ്പോൾ നമ്മൾ നൈറ്റിലൊക്കെ കൊഞ്ച് ഒക്കെ കൊഞ്ച് ഉൾപ്പെടെയുള്ള മറ്റ് മീനുകൾ, കരിമീൻ, വരാൽ ഒക്കെ ഇതുകൊണ്ട് കുത്തിപ്പിടിക്കാൻ പറ്റുന്നൊരായുധമാണ്. അപ്പോൾ ഇതുകൊണ്ട് ഇനി നമ്മുടെ fishing വീഡിയോസൊക്കെ നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോ തുടർന്നും കാണുക. ഇത് ഇങ്ങനെ പിടിച്ചുകൊണ്ട് പോകുന്നു സൂക്ഷിച്ച് ഒക്കെ വേണം നമ്മളിത് കൊണ്ട് നടക്കാനായിട്ട്. അപ്പോൾ ഇത് മേടിച്ചുകൊണ്ട് വരുന്ന വഴിക്ക് നമ്മുടെ പാലത്തിൻ്റെ സൈഡിലായിട്ടൊരു ചേട്ടൻ ചൂണ്ടയിടുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ചെന്നപ്പോൾ തന്നെ പുള്ളിക്കൊരു കരിമീൻ കിട്ടി. അപ്പം ഇവരുടെ വീഡിയോ നമ്മൾ നേരത്തെ ഒരു ചെറിയൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇവർ കപ്പ പുഴുങ്ങിയതിട്ടിട്ടാണ് ഈ കരിമീനെ പിടിക്കുന്നത്. ഇവർ കരിമീനെ മാത്രം മുന്നം വെച്ച് വരുന്ന ആൾക്കാരാണ്.
പൊടി പിടിച്ചിട്ടൊന്നും കാര്യമില്ല.
ഏ
പൊടിയൊന്നും പിടിച്ചിട്ട് കാര്യമില്ല.
കപ്പയാണ് ആ കോർത്തിടുന്നത്. കപ്പ പുഴുങ്ങി. അത്യാവശ്യം വലിപ്പമുള്ള കരിമീൻ ഉണ്ടല്ലോ, ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഇത് ഈ സൈസേ ഉള്ളൂ. അത്യാവശ്യം നല്ല രീതിയിൽ കരിമീൻ അവർക്ക് കിട്ടുന്നുണ്ട് അവിടെ ഇരുന്നിട്ട്. എല്ലാം ചെറിയ പൊടി കരിമീനാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവർ ഈ ഇദ്ദേഹത്തിൻ്റെ കൂടെ മറ്റ് രണ്ട് പേരും കൂടി അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഇരുന്ന് ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് അടുത്ത കരിമീൻ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ചെറിയ കരിമീനാണ്. അപ്പം അതുകൊണ്ട് അവർ ഒരേ സൈസായില്ലേ അല്ലേ? ആ ചേട്ടൻ്റെ കൂടെ തന്നെ വന്നിട്ടുള്ളവർ ഒരു മൂന്ന് പേരുണ്ട്. അതിലൊരാൾ കുറച്ച് ഇപ്പുറ സൈഡിലോട്ട് മാറിയിരുന്ന് ചൂണ്ടയിടുന്നുണ്ട്. ഒരാളും കൂടിയുണ്ട്. അദ്ദേഹം ആ ജെട്ടിയിൽ നിൽപ്പുണ്ട്. അവിടെ മൂന്ന് സ്ഥലത്തായിട്ടാണ് ഇവർ അവിടെ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നത്. ആണ്ടേ അവിടെ ഒരാളുണ്ട്. ഞാനിവിടെ ഷൂട്ട് ചെയ്യാൻ വന്ന സമയത്ത് അവിടെ വേറെ കരിമീൻ പുള്ളിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
കൈ വിടുവേ.
എല്ലാം ചെറുതാണ് കിട്ടുന്നത്. അതുകൊണ്ട് അവർ അധികം അവിടെ സമയം സ്പെൻഡ് ചെയ്യാതെ അവിടുന്ന് അവർ നിർത്തി ചൂണ്ടയിടൽ നിർത്തി പോവുകയാണ്.